ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വടകര മണ്ഡലം സ്ഥാനാർത്ഥികൾ സൈബർ ആക്രമണത്തിനെതിരെയുള്ള നിയമ പോരാട്ടം തുടരുന്നു. വ്യാജ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നുവെന്നാരോപിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് വക്കീൽ നോട്ടീസ് അയച്ചു. ഇല്ലാത്ത വീഡിയോയുടെ പേരിൽ തനിക്കെതിരെ പ്രചാരണം നടത്തുന്നുവെന്ന് കാണിച്ച് ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസം കെ കെ ശൈലജയ്ക്കെതിരെയും നോട്ടീസ് അയച്ചിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴും വടകര മണ്ഡലത്തിൽ സൈബർ ആക്രമണമെന്ന വിവാദം പുകയുകയാണ്. തനിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫിയുടെ അറിവോടെയാണെന്നും വ്യാജ വീഡിയോകളും ചിത്രങ്ങളും തെരഞ്ഞെടുപ്പ് വിജയത്തിനായി ബോധപൂർവം സൃഷ്ടിക്കപ്പെട്ടതാണെന്നുമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ ആരോപണം. സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട കേസുകളിൽ പ്രതികളായിരിക്കുന്നവർ യു ഡി എഫ് പ്രവർത്തകരും ഷാഫിയുടെ കൂട്ടാളികളുമാണ്. പ്രതികളെ തള്ളിപ്പറയാനോ നിയന്ത്രിക്കാനോ ഷാഫി തയ്യാറായില്ല എന്നും വക്കീൽ നോട്ടീസിൽ വ്യക്തമാക്കുന്നു. തന്നെ വ്യക്തിഹത്യ നടത്തിയെന്ന് കാണിച്ച് കെ കെ ശൈലജയ്ക്കെതിരെ ഷാഫിയും കഴിഞ്ഞ ദിവസം വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ഇല്ലാത്ത വീഡിയോയുടെ പേരിൽ തനിക്കെതിരെ പ്രചാരണം നടത്തുന്നുവെന്നാണ് ഷാഫിയുടെ ആരോപണം. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സൈബർ ആക്രമണം പ്രചാരണായുധമാക്കിയെടുക്കാൻ തന്നെയാണ് ഇരുമുന്നണികളുടെയും തീരുമാനം. Amrita News, Kozhikode.